കോവളത്തെ കല്യാണം എട്ട് വർഷങ്ങൾക്ക് ശേഷം ഇതാ ഞാൻ നിങ്ങൾക്ക് മുന്നിൽ. കോവളത്തൊരു അലമ്പു ടീമിന്റെ കല്യാണം, ഉള്ള വെള്ളമടി കൂട്ടമെല്ലാം ആഘോഷം. കിളുന്ത് പയ്യനും കൂടി പഠിക്കണ കല്യാണോ, കേട്ട തല പെരിക്കണ തെറി വിളിക്കണ കല്യാണോ. ഓ ഓ ഓ ഓ കല്യാണമാ കല്യാണം, മാങ്ങാത്തൊലി കല്യാണം, കല്യാണണ്ടേ കല്യാണം, തേങ്ങാക്കൊല കല്യാണം. നീ നാല് കാലിലോണ്ടി വരും വെളിവില്ലാത്ത സണ്ണി, അവന്റെ അകത്ത് മുഴുവൻ കളറ് ചേർത്ത ലെവലില്ലാത്ത തണ്ണി. അടിച്ചു മൂത്ത ചാണ്ടി അവൻ അടുക്കള വഴി കേറി, എന്നിട്ട് ഉറങ്ങിക്കിടന്ന കിളവി തള്ളയെ ആളു മാറി തോണ്ടി. കാത്തു നിന്ന് കുളിസിൻ കാണും പാക്കരൻ, കാത്തു നിന്ന് കുളിസിൻ കാണും പാക്കരൻ. അവനാർത്തി മൂത്ത് ടെറസിൽ നിന്ന് നേരെ ചെന്ന് വീണത് പപ്പടം കാച്ചുമെണ്ണയിൽ. കോവളത്തൊരു അലമ്പു ടീമിന്റെ കല്യാണോ, ഉള്ള വെള്ളമടി കൂട്ടമെല്ലാം ആഘോഷം. ചെറുക്കന്റെ അനിയൻ ബെന്നി കെട്ടിയ കവറ് മുഴുവൻ കമ്മി, അവൻ കലവറയിൽ കലം കഴുകണ കമലയുമായി മുങ്ങി. മൂത്തള്ളിയൻ കള്ള് മൂത്ത് പാടണ്, ചെറുക്കൻ നിന്ന് നാലു കാലിലാടണ്. ചെറുക്കന്റെ അപ്പം കെട്ടിറങ്ങാൻ മോരും വെള്ളം കുടിക്കണ്, ചിറ്റപ്പൻ സ്വന്തം വാറ്റിയടിക്കണ്. കോവളത്തൊരു അലമ്പു ടീമിന്റെ കല്യാണം, ഉള്ള വെള്ളമടി കൂട്ടമെല്ലാം ആഘോഷം. എരുമക്കുളത്തെ മേരി ചെക്കന്റെ മൂത്ത പെങ്ങള് മേരി, അവളടുത്ത് ചെന്ന് കുടിച്ച ഒരുത്തൻ പതുക്കെയൊന്ന് ചാരി. പഴയ പാട്ടുകാരി, നല്ല ഭരണി പാട്ടുകാരി, ആ പാട്ട് കേട്ട് കുടിയ പഹയൻ തല വലിച്ചു കൊണ്ടൂരി. സ്റ്റാൻഡിലെന്നും കറങ്ങി നിൽക്കണ റോസിലി, ബസ് സ്റ്റാൻഡിലെന്നും കറങ്ങി നിൽക്കണ റോസിലി, ആ മഹത്തിയാണ് പുതുപ്പെണ്ണിന്റെ തലക്ക് മൂത്ത സോദരി. വെറും പൂതറ ഫാമിലി. കോവളത്തൊരു അലമ്പു ടീമിന്റെ കല്യാണം, ഉള്ള വെള്ളമടി കൂട്ടമെല്ലാം ആഘോഷം. ഓ ഓ ഓ ഓ കല്യാണമാ കല്യാണം, മാങ്ങാത്തൊലി കല്യാണം, കല്യാണണ്ടേ കല്യാണം, തേങ്ങ കൊല കല്യാണം. ആ കല്യാണമാ കല്യാണം, മാങ്ങാത്തൊലി കല്യാണം, കല്യാണണ്ടേ കല്യാണം, തേങ്ങ കൊല കല്യാണം.